ആ ആ നാളെയാണേ, നാളെയാണ് എൻ്റെ ബർത്ത്ഡേ. അപ്പോൾ നീ അവറ്റൊക്കെ കൂട്ടിയിട്ട് ഇങ്ങോട്ട് വരില്ലേ? നമുക്കിവിടെ അടിച്ച് പൊളിക്കാടാ, വരുമോ? ആ എന്തായാലും ജയിച്ചതിൻ്റെയും ഇതും രണ്ടും കൂടെ ഒന്നിച്ച് അങ്ങോട്ട് ആഘോഷിക്കാം അല്ലേ? അപ്പം എൻ്റെ വീട്ടിൽ വെച്ച് കാണാം. അപ്പം എന്തായാലും എല്ലാവരും നീ പോയിട്ട് അവനെയൊക്കെ കൂട്ടിയിട്ട് വായോട്ടാ. കൃത്യസമയത്ത് ഇവിടെ എത്തണേ, എന്നാലേ നമുക്ക് അടിച്ച് പൊളിക്കാൻ പറ്റുള്ളൂ. പശി പശി എന്താ പസി ഫോൺ ചെയ്തുകൊണ്ടിരിക്കുമ്പോ വെറുതെ വന്ന് ചന്ത ഞാൻ കുളിച്ചല്ലോ, ഞാൻ വള കുപ്പിയാള് ചന്തണ്ടാ പക്ഷേ പക്ഷിന്റെ പുതിയ ഡ്രസ് ഞാനിട്ടല്ലോ, ചന്തണ്ടാ? കുളിച്ച് കമ്മസൊക്കെ ഇട്ട് വളൊക്കെ ഇട്ട് കുപ്പികളൊക്കെ ഇട്ടല്ലോ, ചന്ത. ഓ നിന്റെ ഒരു ഡ്രസ്സും നീയും കുളിച്ചെങ്കി ഇപ്പൊ വലിയ കാര്യമായിപ്പോയി. ലോകത്ത് ആരും കുളിക്കലില്ലല്ലോ, നീ മാത്രല്ലേ കുളിക്കലുള്ളൂ. ഓ ചെറിയ കൂടെ ഒക്കെ വെള്ളം ഒലിക്കണ നിന്നെ കൊണ്ട് ആരാ എന്റെ ഡ്രസ്സ്? അതൊക്കെ പോട്ടെ, നീ എന്തിനാ എന്റെ നാളെ എന്റെ ബർത്ത്ഡേ ആണ്, ബർത്ത്ഡേക്ക് വെച്ച ഡ്രസ്സ് നീ എടുത്തിട്ടിരിക്കുന്നത്? ഷോ ഇമ്മ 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 എന്താണ് രണ്ടാളും പാടെ? എന്റെ നാളത്തെ നിങ്ങൾ ഉമ്മ അത് കണ്ടമ്മ നിങ്ങള് നോക്ക്, ഫസി എന്റെ ഡ്രസ്സ് എടുത്തിട്ടിരിക്കുന്നു. നാളെ ബർത്ത്ഡേക്ക് എന്റെ ഫ്രണ്ട്സുകളിലൊക്കെ ഫോൺ ചെയ്യുമ്പോൾ വെറുതെ വന്ന് ശല്യം ഉണ്ടാക്കുക അവള്. അപ്പൊ അതാ എന്റെ ഡ്രസ്സും എടുത്തിട്ടിട്ട് അവള് കുളിച്ചു എന്ന് പറഞ്ഞിട്ട് കാട്ടിക്കൂട്ടാൻ വന്നിരിക്കുന്നത്. എന്താ അമ്മ അമ്മ ഉമ്മ പറയണ്ടേ? അപ്പൊ ഒന്ന് കണ്ടു പറഞ്ഞ വാങ്ങി വെക്കണ്ടേ? എനിക്ക് പിന്നെ നാളെ ഞാൻ എന്താ ഇടുക? അതിലൊക്കെ അവള് തുപ്പി അഴുക്കാക്കി വെച്ചു. ഓ ഇനിയിപ്പോ ഞാൻ നാളെ എന്താ ഇടുക? ഓടി അവിടുന്ന്. പിന്നെ പസിയെ പസിയെ കൊണ്ട് പിന്നാലെ വന്നിട്ട്. ഓ അവളിപ്പോ നിന്റെ ഒരു ഡ്രസ്സ് എടുത്ത് ഇട്ട് പറഞ്ഞിട്ട് ഇപ്പൊ എന്താണ്? ഓ സാരില്ല, അവള് വെയ്യാത്ത കുട്ടിയല്ലേ, നീ വെറുതെ എന്തിനാ ചീത്ത പറയണേ? നിന്റെ പിന്നാലെ അല്ലാണ്ട് നിന്നെ ഇതാക്കാനല്ലാണ്ട് പിന്നെ അവൾ എവിടുക്കാ പോവാ? നമ്മളല്ലേ അവളുടെ ലോകം, നമ്മളല്ലേ അവള് കാണുന്നത് എപ്പോഴും. ഇനിയിപ്പോ നിന്റെ ഒരു ഡ്രസ്സ് ഒരാൾക്ക് മാത്രല്ല, രണ്ടാൾക്കുമാണ്. നിന്റെ അവൾക്ക് കൂടാ, അവൾക്ക് നിന്റെ ഇടാ. പിന്നെന്താ നിനക്ക് ഇത്ര ദേഷ്യം? ഓ ആ കുട്ടി ഒന്ന് നിന്റെ ഡ്രസ്സ് ഇട്ടെന്ന് വെച്ചിട്ട് നിനക്ക് എന്താണ് ഇത്ര ഇത്? അങ്ങനെ ചെയ്യാൻ പറ്റില്ല കേട്ടാ ഫസി. നിന്റെ കൂടെ പിറപ്പില്ല ഒന്നില്ലെങ്കിലും വയ്യാത്ത കുട്ടിയല്ലേ അവള്, നിനക്ക് സ്നേഹിച്ചൂടെ അവളിനെ? ശരി പോട്ടെ മോളെ, ബാ.
ഞാൻ ചോറ് തിന്നു, പശുക്ക് ചോറ് വേണ്ടേ? വിശക്കില്ലേ? ഉമ്മ എനിക്ക് വാരി തരും. ഞാൻ പശു തിന്നു, പശുക്ക് ഞാൻ ഉമ്മ പശു ചോറ് തട്ടി വിട്ടുമ്മ. നീ വേണമെങ്കിൽ നീ തിന്ന്. നീ എനിക്കെന്തിനാ ചോറ് തരുന്നത്? എനിക്ക് ഒറ്റയ്ക്ക് എടുത്ത് തിന്നാനറിയാം, എനിക്ക് കൈകാലൊക്കെ ഉണ്ട്. എനിക്ക് ചോറ് തരണം. നീ പോ അവിടുന്ന്, എൻ്റെ പിന്നാലെ വെറുതെ ഓരോന്നും പറഞ്ഞ് നടക്കാണ്ട്. പക്ഷേ തിന്നൂല ഞാൻ. അത് നിനക്ക് സ്നേഹം കൊണ്ടല്ലേ ചോറ് വാരി തരുന്നത്, അതിന് നീ ഇങ്ങനെ തട്ടിക്കളയണ? ഓ, നീ വല്ലാണ്ട് കുട്ടീനെ ദ്രോഹിക്കുന്നുണ്ട് കേട്ടാ. അത് സ്നേഹം കൊണ്ടല്ലേ നിനക്ക് തരുന്നത്. അത് അങ്ങനെ കുട്ടി തിന്നോ കേട്ടാ, ഞാൻ വാരിത്തരാം, തിന്നോ. അവള് അറിയാണ്ട് ചെയ്തതാണ് കേട്ടാ. പോട്ടെ, സാരമില്ല, കരയണ്ട കേട്ടാ. ബാ, നമുക്ക് ഉള്ളിലേക്ക് പോകാം, ചെറിയൊക്കെ കഴുകി തരാം. അമ്മ, പിന്നെ നമുക്ക് നാളെ എൻ്റെ കുറച്ച് ഫ്രണ്ട്സുകൾ വരുന്നുണ്ട്. അപ്പോൾ എല്ലാവരും പാടെ വന്ന് ഇവിടെ കേക്ക് മുറിക്കാന്നാണ് പറയുന്നത്. അപ്പോൾ ഫസി ഒരു ശല്യമാണ്, നമുക്ക് അവളെ എവിടെയെങ്കിലും റൂമിൽ പൂട്ടിയിടാം, അതേ നടക്കുള്ളൂ. അല്ലെങ്കിൽ അവർ വരുമ്പോൾ ആകെ ചള കോളാക്കും. അവള് ചെറിയ കൂടെ വെള്ളം ഒലിപ്പിച്ച് ഇങ്ങനെ എൻ്റെ കൂട്ടുകാരൊക്കെ എന്നെ കളിയാക്കും. അമ്മ അവളെ പൂട്ടിയിടാം നമുക്ക് അവർ വരുമ്പോൾ. അങ്ങനെ ചെയ്താലോ? നമുക്ക് നാളെ കുറേ ആയില്ലേ കേക്കൊക്കെ മുറിച്ചൊന്ന് ആഘോഷിച്ചിട്ട്, അപ്പോൾ അങ്ങനെ ചെയ്താലോ? എന്താ മോളാ അവിടെ നിൽക്കണേ? ഉള്ളിലേക്ക് വാ, ഇവിടെ വാ, അങ്ങോട്ട് വാ. എന്തേ, എന്താണത്? നോക്കട്ടെ. ഇത് മോള് വരച്ച ചിത്ര. ആ, നന്നായിട്ടുണ്ടല്ലോ. നോക്കടി, അവള് വരച്ചിരിക്കണത് നിന്റെ ബർത്ത്ഡേ ആയിട്ട് നിനക്ക് തരാൻ വേണ്ടിയിട്ട്. നീ ഈ ഇതിനല്ലേടി നീ ദ്രോഹിച്ചിട്ടുണ്ടായിരുന്നു ഇത്ര ദിവസം. നോക്കടി, നിനക്ക് ബർത്ത്ഡേക്ക് നോക്കടി അവള് തന്നിരിക്കണത്. ഇത്രയില്ല നിനക്ക് അവളോട് സ്നേഹം. നോക്കണ്ട, നോക്ക് എത്ര ഭംഗിയായിട്ടാണ് അവള് നിനക്ക് ബർത്ത്ഡേൻ്റെ ഇത് വരച്ചത്. നിന്റെ ഫോട്ടോ, അവളുടെ ഫോട്ടോ വെച്ച് ഹാപ്പി ബർത്ത്ഡേ എന്ന് വരച്ചിരിക്കണത്. ഈ സ്നേഹത്തിന് മുമ്പിൽ നിന്റെ ഇതൊന്നുമല്ല കേട്ടോ. ഇത് നീ വരച്ചതാ?
പശു ചിരിച്ചി. ഉമ്മ പശു ചിരിച്ചുമ്മ, ചിരിച്ചി. ഹാപ്പി ബർത്ത്ഡേ പശി. ഉമ്മ പശു ചിരിച്ചി. ഒരു ഹൃദയം, സ്നേഹം, മനസ്സൊക്കെ ഉണ്ട് എന്നുള്ളത് ആലോചിക്കണം. എന്തൊരു വാക്ക് പറയുമ്പോഴും അവരുടെ ലോകം നമ്മളാണ്, നമ്മളാണ്, നമ്മളെയാണ് എപ്പോഴും അവർ കാണുന്നത്. മനസ്സിലായ? നീ എപ്പോഴും വഴക്ക് പറയുമ്പോൾ അവളുടെ സ്നേഹം നീ മനസ്സിലാക്കിയില്ല. ഇപ്പൊ നോക്ക്, നീ പറഞ്ഞല്ലോ അവളെ മാറ്റി നിർത്തണം, കൂട്ടിയിടണം എന്നൊക്കെ. കൂട്ടുകാർ വരുമ്പോൾ അവളെ ഒഴിച്ചിട്ടുള്ള ഒരു ഇതും ഇവിടെ നടത്തണ്ട. മനസ്സിലായോ? അവള് എല്ലാത്തിലും പങ്കെടുത്തിട്ട് നിർത്താൻ മാത്രം നിന്റെ ബർത്ത്ഡേ ഇവിടെ ആഘോഷിച്ചാൽ മതി. ഇല്ലെങ്കിൽ നീ ഇവിടെ ആഘോഷിക്കണ്ട. അവളെ കൂട്ടിയിട്ടുള്ള ഒരു ആഘോഷം ഇവിടെ വേണ്ട. മനസ്സിലായില്ലേ പറഞ്ഞത്?